ടൂത്ത് പേസ്റ്റും ഉജാലയൊക്കെ നമ്മുടെ എല്ലാവരുടെയും തന്നെ വീട്ടിൽ കാണുന്നതാണ്. അപ്പോൾ അത് വെച്ചിട്ട് നല്ലൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിലുണ്ട്. അതുപോലെ വേറെയും കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. ആദ്യത്തെ ടിപ്പ് മുട്ട പുഴുങ്ങുന്ന സമയത്ത് പൊട്ടിപ്പോകാതിരിക്കാനുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഏറ്റവും ഈസി ആയിട്ട് കുക്കറിലാണ് മുട്ട പുഴുങ്ങി കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ സാധാരണ വിനാഗിരിയൊക്കെയാണ് മുട്ട പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് ഒഴിക്കാറുള്ളത്. അതിന് പകരം നമ്മൾ ഇതാ ഇതുപോലെ കുക്കറിൽ മുട്ടയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉള്ളിത്തോടുണ്ടല്ലോ, ഉള്ളി സവാളയുടെ തോലാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ഇട്ടിട്ട് ഒരൊറ്റ വിസിലടിക്കുക കേട്ടോ. ഒരൊറ്റ വിസിൽ മാത്രം അടിച്ചാൽ മതി. എന്നിട്ട് ആവി പോകുന്ന സമയത്ത് തുറന്ന് നോക്കിക്കഴിഞ്ഞാൽ മുട്ട ഒട്ടും തന്നെ പൊട്ടിപ്പോവാണ്ട് നല്ല പാകത്തിനായിട്ട് പുഴുങ്ങി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ഈ ഒരു വെള്ളം നമ്മൾ കളയണ്ട. ഉള്ളിത്തോലിൻ്റെയും അതേപോലെ തന്നെ മുട്ടത്തോടിൻ്റെയൊക്കെ ആ ഒരു ഗുണങ്ങൾ ഈ ഒരു വെള്ളത്തിലുണ്ടാവും. ഇത് നമ്മൾ നന്നായിട്ട് ചൂടാറുമ്പോൾ അരിച്ച ശേഷം വീട്ടിൽ റോസാ ചെടി ഉണ്ടെങ്കിൽ അതിൻ്റെ കടക്കിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് പൂവിടാനായിട്ട് നല്ലതാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിപ്പോൾ ഉള്ളിത്തോലിട്ടിട്ട് ഇങ്ങനെ പുഴുങ്ങുന്ന സമയത്ത് ആ തോടിനൊരു റെഡ് ഷെയ്ഡ് വരുന്നേ ഉള്ളൂ, ഉള്ളിലോട്ടൊന്നും മുട്ടയിലേക്ക് ആ ഒരു കളറൊന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എങ്ങനെയാണ് മുട്ട പൊളിക്കാന്നും കൂടെ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിതാ ഇതേപോലെ തോട് മാറ്റേണ്ട മുട്ട എടുത്തിട്ട് കൗണ്ടർ ടോപ്പിലൊന്ന് ഇതേപോലെ ഉരുട്ടി കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ പെട്ടെന്ന് തന്നെ തോട് മുഴുവനായിട്ട് പൊളിഞ്ഞു വരും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പ് തേങ്ങയൊക്കെ ചിരകിയിട്ട് ഒരാഴ്ചത്തേക്കൊക്കെ എടുത്തു വെക്കുന്നവർക്കുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അങ്ങനെ എടുത്തു വെക്കുമ്പോൾ പലർക്കുള്ളൊരു പരാതിയാണ് ലാസ്റ്റ് ആകുമ്പോഴേക്കും ആ തേങ്ങയുടെ ഫ്രഷ് സ്മെല്ലൊക്കെ മാറിപ്പോകുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ തോന്നുകയാണെങ്കിൽ നമ്മളിതാ ഇതേപോലെ എടുത്തു വെക്കുന്ന സമയത്ത് ഇതുപോലെ തേങ്ങയിലോട്ട് ലേശം മാത്രം ഉപ്പിട്ടിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ സാധാരണ പോലെ എയർ ടൈറ്റ് കണ്ടെയ്നറിലോ അല്ലെങ്കിൽ നല്ല സിപ്പ് ലോക്ക് കവറിലോ ഇട്ടിട്ട് എയറൊന്നും കയറാതെ എടുത്തു വെച്ചാൽ മതി. അപ്പോൾ എപ്പോഴും ആ ലാസ്റ്റ് വരെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള തേങ്ങ മാത്രം പുറത്തേക്ക് എടുത്തു വെച്ച് തണുപ്പ് കളയാനായിട്ട് നോക്കണേ. എല്ലാം കൂടെ മൊത്തം എടുത്തു വെക്കുമ്പോഴും കേടാവാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്തത് അരിപ്പൊടിയൊക്കെ കുറച്ച് അധികമൊക്കെ ഉണ്ടാക്കിയിട്ട് എടുത്തു വെക്കുന്നവർക്ക് ഉള്ളൊരു ടിപ്പാണ് കേട്ടോ. ലാസ്റ്റ് ആകുമ്പോഴേക്കും അരിപ്പൊടിയുടെ അടിയിലൊക്കെ ചിലപ്പോൾ ചെറിയ ഇങ്ങനെ ബ്ലാക്ക് കളറുള്ള ചെറിയ പ്രാണികളൊക്കെ വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കാനായിട്ട് നമ്മളിതാ ഇതുപോലെ ആ ഒരു ടിന്നിൻ്റെ അടിയിൽ ഇങ്ങനെ വഴണയില ഉണ്ടല്ലോ, ഈ ഒരു ഇല ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഇല കുറച്ചധികം നമ്മൾ എടുത്തു വയ്ക്കുമ്പോൾ കുറച്ചധികമായിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ട് കുറച്ച് പൊടിയിടുക, പിന്നെ ഒരു ഇല വയ്ക്കുക, അങ്ങനെ ഇട്ട് കൊടുക്കണേ. ഇതിപ്പോൾ ലാസ്റ്റ് ആയപ്പോൾ അതിൽ കിടക്കുന്നുണ്ടായിരുന്ന ഒരു ഇല കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ലാസ്റ്റ് വരെ ഒരു കീടങ്ങളും വരാതെ നമുക്കിത് എടുത്തു വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അടുത്തത് തേങ്ങാപ്പാലൊക്കെ നമ്മൾ കറിക്ക് വേണ്ടി എടുക്കുമ്പോൾ പാലിന് കട്ടി കുറവാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള തേങ്ങ കുറവാണെങ്കിലൊക്കെ ഇതുപോലെ ലേശം അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് തേങ്ങ അരച്ചാൽ മതി. അപ്പോൾ ആ ഒരു പാലിന് നല്ലൊരു കട്ടി കിട്ടും. അതൊഴിക്കുമ്പോൾ നമ്മുടെ കറികൾക്കും നല്ലൊരു തിക്നെസ് കിട്ടും കേട്ടോ. പിന്നെ ഒരുപാടാവരുത്, അരിപ്പൊടിയുടെ ടേസ്റ്റ് വരരുത് കേട്ടോ. ചെറുതായിട്ട് മാത്രമേ ചേർക്കാനായിട്ട് പാടുള്ളൂ. നിങ്ങൾ ഇങ്ങനെ ചെയ്ത് തുടങ്ങിയാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു അളവൊക്കെ ഏകദേശം മനസ്സിലായിന്ന് വരും. അപ്പോൾ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം. കണ്ടോ, ഇപ്പം നല്ല അടിപൊളിയായിട്ട് തന്നെ കറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് കാണാം. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള വെള്ള തോർത്തിലോ അതല്ലെങ്കിൽ വെള്ള മുണ്ടൊക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിലൊക്കെ എന്തെങ്കിലും സ്റ്റെയിനുകളൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ക്ലീൻ ആക്കി എടുക്കാനുള്ള ഒരു ടിപ്പാണ്. നമ്മൾ ചിലപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കഴുകി നോക്കിയാൽ നമുക്കറിയാൻ പറ്റും അത് പോണില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കുന്നുണ്ട്. അതിലേക്ക് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് ടൂത്ത് പേസ്റ്റാണ്. ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പേസ്റ്റാണ് കേട്ടോ. ഇങ്ങനത്തെ പേസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലെ സ്റ്റെയിനൊക്കെ കളയാനായിട്ട് നല്ലതാണ്.
ഈ ഒരു വെള്ളത്തിലോട്ട് ഞാൻ ഒരു ഡ്രോപ്പ് ഉജാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളയായതുകൊണ്ട് തന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആവാനായിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉജാലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ അത് നല്ലതാണ്. അപ്പോൾ ഞാൻ ദേ അതിലേക്ക് നമ്മുടെ കറ കളയേണ്ട തോർത്ത് ഇതിലേക്ക് ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എല്ലാം കൂടെ മിക്സ് ചെയ്ത് തോർത്ത് അതിൽ മുക്കിയിട്ട് തിളപ്പിച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ കാണിക്കാൻ വേണ്ടി ഇങ്ങനെ ആദ്യം ഇത് തിളപ്പിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ദാ ഇതേപോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഇത് കുറച്ച് സമയം വെയിറ്റ് ചെയ്തൊന്ന് ആ ഒരു ചൂടൊക്കെ ഒന്ന് പോയി കഴിയുമ്പോൾ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കറയൊക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. നല്ല വൃത്തിയായിട്ടുണ്ടാവും. എണ്ണയുടെ കറയൊക്കെ പോവാതെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിലും കളയാനായിട്ട് ടൂത്ത് പേസ്റ്റ് ഒരുപാട് നല്ലതാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് തുണിയൊന്നും അങ്ങനെ ചെയ്യാൻ നമുക്കത് പേസ്റ്റിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ മുതലാവില്ലല്ലോ. അപ്പോൾ അത്യാവശ്യത്തിന് കറയുള്ളതൊക്കെ ആണെങ്കിൽ ഉള്ള നല്ല ഡ്രസ്സൊക്കെ ആണെങ്കിൽ സൂക്ഷിച്ചിട്ടൊക്കെ നമ്മൾ ഇതേപോലെ ആ ഒരു തിളയ്ക്കുന്ന ഭാഗത്തേക്ക് ആ ഒരു ക്ലോത്തിന്റെ ആ ഭാഗം മാത്രം മുക്കി പിടിച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചെറിയൊരു ക്ലോത്ത് ആയതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്ത് കാണിച്ചത്. കണ്ടോ, ഫുള്ള് കറയും പോയിട്ടുണ്ട്.
ഇതുപോലെ തന്നെ എണ്ണയുടെ കറയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പോകാൻ ബുദ്ധിമുട്ടല്ലേ, അതൊക്കെ നമുക്ക് ഇതുപോലെ ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് കളയാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും, ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.